പട്ടി കടിക്കുന്നുണ്ട്. അവിടെ ഓടിപ്പോകുന്നുണ്ടോ? മൂന്ന് പേര് ഓടോ. ആദ്യം പോയി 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 അങ്ങ് പോകും.
അങ്ങനെ മയിലിനെയും കണ്ടു.
അതിലൂടെ വരുമല്ലേ? ഞാനത് വണ്ടി വരുന്നു.
ആൺമയിലാ. സൂം അടിച്ച പൊന്നു.
സൂമ അടിച്ചേക്കുന്ന.
ആൺമയില, ആൺമയിലാ ഇതെല്ലാം.
പോയി പോയി പോയി.
ഒന്നല്ല.
ഇനിയിപ്പോ ജോണി ജോണി കണ്ടേ കൂടെ അങ്ങ് പോകും.
പിന്നെ എവിടെ താമസം?
അങ്ങ് പോവും, കാടല്ലേ. ആ പോവാ, അങ്ങ് പോവാ. പറക്കുന്നില്ല.
ഞാൻ തേപ്പാറല്ല കണ്ടത്.
ആണ്, മൂന്ന് പേരും കൂടെ പോകും.
പോയി പോയി പോയി, പറന്നു പറന്നു. മയിലിനെ കാണാൻ.